ഒരു കൊച്ചു വള്ളപ്രേമി ഇവിടെ GVRൽ കണ്ട കൊച്ചു vallam kali പ്രേമിയാട്ടത്. അടിപൊളി അടിപൊളി.
നമ്മൾ മത്സരം അവിടെ വരുമ്പോ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കാതെ ഒന്ന് സഹകരിക്കുക.
ഗോതുരുത്ത് വള്ളംകളിയുടെ ഫൈനൽ മത്സരമാണ് നടക്കാൻ പോണത്. എ ഗ്രേഡ് വള്ളങ്ങളുടെ ഫൈനൽ മത്സരം.
കാരണം ക്യാമറ അത് കൃത്യമായ ഒരു ദൃശ്യാനുഭവം നമുക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വള്ളംകളി ലൈവിലൂടെയൊക്കെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെയും അതുപോലെ തന്നെ ഈ ഒരു വിലയിരുത്തലും.
എന്തായാലും ഗോതുരുത്ത് പുത്രനും താണിയനും തമ്മിലുള്ള അതിവാശിയേറിയ മത്സരമാണ്. ആര് ഗോതുരുത്ത് വള്ളംകളിയുടെ ട്രോഫിയിൽ മുത്തമിടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും കണ്ടറിയാം. ഗോതുരുത്ത പിള്ളേരാട്ടാ, vallam kali പ്രേമികളാണ്. എടാ, ആര് ജയിക്കൂടാ?
thaniyan ജയിക്കും.
ആര് ജയിക്കടാ?
ഗോതുരുത്ത്.
രണ്ട് രണ്ട് വള്ളത്തിനും കിടുക്കാച്ചി ഫാൻസാണുള്ള. അപ്പൊ നമുക്ക് നോക്കാം ആര് ജയിക്കുന്നു.
ഗോതുരുത്ത് പുത്രനും തമ്മിലുള്ള പോരാട്ടത്തിന്റെ ഒരു വലിയ കഥയാണ് ആ ട്രാക്ക് ക്ലിയർ.
ആര് ജയിക്കും? ആര് ജയിക്കും?
അതാ സൈറൻ മുഴങ്ങട്ടെ. അതാ താണിയനും കൊച്ചുകുട്ടികൾ അവിടെ വെള്ളം തെറിപ്പിക്കരുത്. താണിയനും ഗോതുരുത്ത് പുത്രനും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. താണിയനും ഗോതുരുത്ത് പുത്രനും. എന്റെ പ്രിയമുള്ള കുട്ടികളെ, നിങ്ങൾ ഒന്ന് സഹകരിക്കണം. അപ്പോ അതുകൊണ്ട് തന്നെ ഉജ്ജ്വലമായ ഒരു മത്സരം ഗോതുരുത്ത് പുത്രനും താണിയനും തമ്മിലുള്ള വൈഡൂര്യ കല്ല് പോലെ തിളങ്ങുന്ന രണ്ട് രണ്ട് ജലരാജാക്കന്മാർ ആ കുഞ്ഞോളങ്ങളെ, പെരിയാറിന്റെ പുഴയോളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുകയാണ്. കാളികളുടെ നെഞ്ചിടിപ്പിന്റെ താളം പോലും തകിടം മറിക്കുന്ന ഒരു ഉജ്ജ്വലമായ മത്സരം. ആ മത്സരം അങ്ങനെ അങ്ങനെ 200 മീറ്ററോളം അങ്ങനെ പിന്നിട്ട് കഴിയുമ്പോൾ ഇത് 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 ഒരു മത്സരമാണോ? ഇതൊരു ഉജ്ജ്വല പോരാട്ടമല്ലേ? ഈ പോരാട്ടത്തിനായി അങ്ങ് കോട്ടപ്പുറം കായലിൽ നിന്ന് പെരിയാറിന്റെ ഇടനെഞ്ചിലൂടെ, കായൽ പരപ്പിന്റെ വിരിമാറിലൂടെ ആവേശത്തിന്റെ ആർപ്പുവിളികളോടെ ആരവങ്ങളോടുകൂടി വള്ളങ്ങൾ കടന്നു വരികയാണ്. കരയിലെ ആവേശം തുഴക്കാരുടെ കൈകളിലേക്കും ആർപ്പുവിളികളിലേക്കും പകർന്നുകൊണ്ട് പെരിയാറിന്റെ ഇടനെഞ്ച് പിളർത്തിക്കൊണ്ട് എടുക്കാനും തൊടുക്കാനും തീരാത്ത ആവനാഴിയിൽ അത്ഭുതസ്ത്രം പോലെ സ്വന്തം നാടിന്റെ ആവേശവും ആരവവും ആവഹിച്ചുകൊണ്ട് ഇതാ ഗോതുരുത്ത് പുത്രനും താണിയനും തമ്മിലുള്ള ഉജ്ജ്വലമായൊരു പോരാട്ടം, ഉജ്ജ്വലമായൊരു പോരാട്ടം. ആ പോരാട്ടം നിങ്ങളുടെ കൺമുനകളിൽ ഇങ്ങനെ വന്നു നിൽക്കുമ്പോൾ എന്തൊരു മത്സരമാണ്, മത്സരമാണിത്, എന്തൊരു മത്സരമാണിത്. താണിയനാണോ ഗോതുരുത്ത് പുത്രനാണോ? പുത്ര പുത്ര താണിയ ഇരു ഇരു പുത്ര താണിയ താണിയ പുത്ര പുത്ര താണിയ. ചങ്ക് പൊട്ടി ചങ്ക് പൊട്ടി വലിക്കുന്ന ഉജ്ജ്വലമായ യുദ്ധം.
ആരാ?
താണിയനും ഗോതുരുത്ത് പുത്രനും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടമാണ് നമുക്ക്.
ഗോതുരുത്ത് വള്ളംകളി ബി ഗ്രേഡ് വള്ളങ്ങളുടെ ഫൈനൽ മത്സരം കേട്ടോ ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വള്ളം അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എ ട്രാക്കിൽ ചെറിയ പണ്ഡിതനും ബി ട്രാക്കിൽ വടക്കുംപുറം വള്ളമാണ് മത്സരിക്കുന്നത്.
GVR 2K24 ആഘോഷങ്ങളുടെ ദ്വീപിന്റെ അഭിമാനമായ ഒരുപാട് നിമിഷങ്ങൾ സമ്മാനിക്കുന്ന GVR 2K24-ന്റെ ആവേശകരമായ ഈ വിഭാഗത്തിലെ ഫൈനൽ മത്സരമാണ്. ജയിച്ച് ജയിച്ച് പോരാടി നേടിയ വിജയത്തിന്റെ തുടർച്ചയെന്നോണം ഫൈനലിലേക്ക് ടിക്കറ്റ് എടുത്ത രണ്ട് വള്ളങ്ങൾ ചെറിയ പണ്ഡിതൻ എ ട്രാക്കിലൂടെ, വടക്കുംപുറം ബി ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ വൈദേഹി രാഹുലിന്റെ ക്യാപ്റ്റൻസിയിൽ ചെറിയ പണ്ഡിതൻ, വിഷ്ണു സിഎമ്മിന്റെ വൈസ് ക്യാപ്റ്റൻസിയിൽ അണിയത്ത് സനലിന്റെ കരുത്തും അമരത്ത് നിമേഷിന്റെ കരുത്തുമായിട്ട് MBC മഞ്ഞനക്കാടിന്റെ കരുത്തരായ തുഴച്ചിൽക്കാർ തുഴയുന്ന ചെറിയ പണ്ഡിതനും വടക്കുംപുറം സുജീഷ് സുരേഷ്, ആശാ സുബ്രഹ്മണ്യം തുടങ്ങിയവരുടെ ക്യാപ്റ്റൻസിയില് ജെയ്സൺ സിഎമ്മിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻസിയിൽ ആകാശ് ഭരതന്റെ വൈസ് ക്യാപ്റ്റൻസിയിൽ പിന്റോയും ടിപ്പുവും അണിയവും അമരവും നിയന്ത്രിക്കുമ്പോൾ PBC വടക്കുംപുറത്തിന്റെ ആവേശം നിറഞ്ഞു നിൽക്കുന്ന തുഴച്ചിൽക്കാരുടെ ആ തുഴച്ചിലിന്റെ മികവ് കണ്ടോ? ആ തുഴച്ചിലിന്റെ മികവ് കണ്ടോ? രണ്ടു വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി വിടരാൻ കൊതിക്കുന്ന വിജയത്തിന്റെ നിമിഷങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് പൊട്ടിച്ചെറിയേണ്ട ചങ്ങലക്കൂട്ടങ്ങൾ അറുക്കുന്ന വെള്ളിടി വാളിനെ പോലെ അങ്ങ് കുതിച്ച് കുതിച്ച് മിന്നിത്തിളങ്ങി വരുന്നത് കണ്ടോ? ഉറ്റവർക്ക് കൊടുത്ത വാക്ക് പാലിക്കും എന്ന തീരുമാനത്തോടെ രണ്ടു വള്ളങ്ങൾ കുതിച്ച് പാഞ്ഞ് വരുന്നത് കണ്ട, തല ഉയർത്തി വരുന്നത് കണ്ട, നെഞ്ചോട് നെഞ്ച് തോളോട് തോൾ ചേർന്ന് വരുന്നത് കണ്ട, ഒന്ന് GBR trophy കരങ്ങളിലേന്താനായിട്ട്, ഒന്ന് ചുംബിക്കുവാനായിട്ട് തല ഉയർത്തി നാട്ടിലൂടെ പോരാടി ജയിച്ചത് വിജയത്തിന്റെ ട്രോഫിയാണ് എന്നുള്ള രീതിയിൽ തല ഉയർത്തി നടക്കുവാനായിട്ട് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം, ഒത്തുതീർപ്പില്ലാത്ത പോരാട്ടം, ജയിക്കാൻ വേണ്ടി വന്നവരാണ്. പൊരുതി ജയിക്കുവാൻ. അതാ ചെറിയ പണ്ഡിതൻ അല്പം മുന്നിലാണോ? ഇല്ല. വടക്കുംപുറം ജയിച്ചേ മതിയാകൂ. വടക്കുംപുറമാണോ ചെറിയ പണ്ഡിതനാണോ? ഇല്ല. ഇഞ്ചോടിഞ്ച് പോരാട്ടം. അവസാന നിമിഷത്തിലെ മുന്നേറ്റത്തിലേക്ക്.